ഹായ്, നമസ്കാരം. ഇന്ന് ഒരു കഥയായിട്ടാണ് വന്നിരിക്കുന്നത്. കുറേയായി കഥ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്ന് കഥയല്ല, ഇതൊരു നിങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരാളുടെ ഒരു അനുഭവ കഥയാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. ആ ആളാരാണെന്നല്ലേ? അനശ്വരനായ സിനിമാ നടൻ പ്രേം നസീറിനെ കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കുറേ മുമ്പ് വായിച്ച ഒരു അറിവ് വെച്ചുള്ള ഒരു കഥയാണ് പറയുന്നത്. ഇത്രയും നല്ലൊരു മനുഷ്യൻ ഈ ഭൂമിയിൽ ജീവിച്ചിട്ടില്ല എന്ന് തന്നെ വേണം അദ്ദേഹത്തിൻ്റെ കഥ കേട്ടാൽ നമുക്ക് തോന്നുക. അദ്ദേഹത്തിൻ്റെ ഷൂട്ടിംഗ് വേളയിൽ അദ്ദേഹത്തിൻ്റെ ആ ലൊക്കേഷനിൽ വെച്ച് നടന്ന ഒരു അനുഭവ കഥയാണ്. വേറെ ഒരാൾ പിന്നെ കുറേ മുമ്പ് ഒരു പത്ത് ഇരുപത്തഞ്ച് ഇരുപത് വർഷമായെന്ന് തോന്നുന്നു, അതിനൊക്കെ മുമ്പ് ഞാൻ വായിച്ചതാണ്. എത്രയോ വർഷം ആയി അദ്ദേഹത്തെ അത് ഞാൻ വായിച്ചു. ആ വായിച്ച കഥ എനിക്കെൻ്റെ മനസ്സിലെപ്പോഴും കിടപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം ആ പ്രേം നസീറിൻ്റെ കഥ. പ്രേം നസീർ ഒരിക്കലും ആരോടും ദേഷ്യപ്പെടില്ലാത്ത ഒരു മനുഷ്യനാണ്. ഒരിക്കലും ദേഷ്യപ്പെടില്ല എന്ന് മാത്രമല്ല, ചെറിയ ഒരു പുഞ്ചിരിയും ചെറിയ പതുങ്ങി വളരെ കുറച്ച് മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ് പ്രേം നസീർ. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിനെക്കുറിച്ച് എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹം ഒരിക്കലും ദേഷ്യപ്പെടുകയില്ല ആരോടും. എല്ലാവർക്കും കൂടിയെന്ന് കുറേ കഴിഞ്ഞാൽ സംവിധായകന് പണ്ടത്തെ കാലത്ത് പിന്നെ സംവിധായകൻ അങ്ങനെയുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. എന്തൊക്കെ ആയാലും പ്രേം നസീറിനോടും ആരും ദേഷ്യപ്പെടില്ല. പ്രേം നസീർ എന്താ പ്രമുഖനായിട്ടുള്ള നടനാണ്. ആരോട് എന്ത് വേണമെങ്കിലും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ തന്നെയും അദ്ദേഹം ആരോടും ഒന്നും ഒരു ഒരക്ഷരം പോലും ദേഷ്യപ്പെടുകയോ സംസാരിക്കുകയോ അങ്ങനെ ചീത്ത പറയുകയോ ഒന്നും ചെയ്യില്ല. അങ്ങനെയുള്ള പ്രേം നസീറിന് ഒരു ദിവസം പിന്നെ ഒരു അനുഭവം ഉണ്ടായി. അന്ന് കോടമ്പക്കത്താണ്, മദ്രാസിലെ കോടമ്പക്കത്ത് വെച്ചാണ് ഷൂട്ടിംഗ് എല്ലാം നടക്കുന്നത്. ഇന്നത്തെ പോലെയെല്ലാം ഔട്ട്ഡോർ ഷൂട്ടിംഗ് അല്ല, പുറമേ ഉള്ള ഷൂട്ടിംഗ് അല്ല, എല്ലാം ഇൻഡോർ ഷൂട്ടിംഗ് തന്നെയാണ്. സ്റ്റുഡിയോയ്ക്കകത്ത് വെച്ചിട്ടുള്ള ഷൂട്ടിങ്ങാണ് അധികവും നടക്കുന്നത്. അങ്ങനെ ഷൂട്ടിങ് നടക്കുമ്പോൾ കോടമ്പക്കത്തുള്ള ഒരു സ്റ്റുഡിയോ, അന്ന് പിന്നെ അതിൻ്റെ അടുത്ത് തന്നെയാണ് പ്രേം നസീറിൻ്റെ താമസ സ്ഥലവും. അപ്പോൾ അന്നത്തെ സ്റ്റുഡിയോയിൽ എന്ന് പറയുമ്പോൾ കുറേ സ്റ്റുഡിയോകളുണ്ട്. അതിലേതെങ്കിലും സ്റ്റുഡിയോയ്ക്ക് എപ്പോഴും എല്ലാവർക്കും അവിടെ തന്നെയായിരിക്കും ഷൂട്ടിങ്. അതുകൊണ്ട് സിനിമാക്കാരെല്ലാം തമ്പടിച്ചിരുന്ന സ്ഥലമാണ് കോടമ്പക്കം. അങ്ങനെ അന്ന് ഒരു ദിവസം പ്രേം നസീർ ഒരു പ്രധാന കഥാപാത്രമായിട്ട് ഉള്ള ഒരു ഭാഗം അഭിനയിക്കുകയാണ്. പുള്ളിയെ ഒരു ജയിൽ പുള്ളിയായിട്ടുള്ള ഒരു വേഷമാണ് അന്നേരം. അതിൽ പുള്ളി ഇങ്ങനെ ഇങ്ങനെ ഒരു ജയിലിൽ ഇടുന്ന വേഷം, ഒരു ബനിയൻ പോലത്തെ ഒരു ഷർട്ടും ഒരു ട്രൗസറും മാത്രം ഇട്ടിട്ട് കയ്യിൽ വിലങ്ങ് വെച്ചിട്ട് ആലമൂടൻ കൊണ്ടുവരുന്നു. ആലമൂടൻ ഇങ്ങനെ കൊണ്ടുവന്ന് അവിടെ നിർത്തിയപ്പോൾ കോടതി ഇതിൻ്റെ അകത്ത് കയറി വിചാരണ നടത്തുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ വിചാരണ നടത്തുന്ന ഇവിടെ കൊണ്ടുവരുന്ന പാടെ തന്നെ ഈ ആലമൂടൻ്റെ റോള് കഴിഞ്ഞു. അപ്പോൾ ഈ ആലമൂടൻ്റെ റോള് കഴിഞ്ഞപ്പോൾ സംവിധായകൻ പറഞ്ഞു, പിന്നെ ആരെങ്കിലും ഒന്ന് മദ്രാസിൽ ടൗണിലേക്കൊന്ന് പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് വരണം. അന്ന് യൂണിറ്റിലിങ്ങനെ ഇന്നത്തെ പോലെ എല്ലാവർക്കും വണ്ടിയൊന്നുമില്ല. ആകെപ്പാടെ പ്രേം നസീറിന് മാത്രമേ അങ്ങോട്ട് വീട്ടു സ്ഥലത്തേക്ക് പോകാൻ ഒരു അംബാസഡർ കാറ് ആയിട്ടുള്ളൂ. സംവിധായകൻ വരെ എപ്പോഴും ടാക്സിയൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോവുകയുള്ളൂ. പിന്നെ അത്യാവശ്യ കാര്യങ്ങൾക്കൊക്കെ സൈക്കിളാണ് ഉപയോഗിക്കുക. സൈക്കിളാണെങ്കിൽ എല്ലാവർക്കും ചവിട്ടാനും അറിയില്ല. ആലമൂടന് സൈക്കിൾ ഓടിക്കാൻ അറിയാം. അപ്പോൾ ആലമൂടനോട് പറഞ്ഞു ആലമൂടനോട് പറഞ്ഞു നിങ്ങൾക്ക് ഇനി നാല് മണിക്കാണ് പിന്നെ ഷൂട്ടുള്ളൂ, ഇതിപ്പം പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, നിങ്ങൾ മദ്രാസിൽ പോയിട്ട് പിന്നെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞ് അതിൻ്റെ ലിസ്റ്റൊക്കെ കൊടുത്തു. അത് കേട്ട പാതി കേൾക്കാത്ത ആലമൂടനാണെങ്കിൽ സൈക്കിളെടുത്ത് ഇങ്ങനെ കറക്കുന്നത് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് പുള്ളിക്കാരൻ പിന്നെ അന്നത്തെ പോലീസിൻ്റെ വേഷം തന്നെ തൊപ്പി മാത്രം അഴിച്ച് വെച്ചിട്ട് ആ പോലീസിൻ്റെ ട്രൗസറും ഈ ഹാഫ് ട്രൗസർ ഇങ്ങനെ മുറി ട്രൗസർ അതും ഷർട്ടും ഒക്കെ ഇട്ട് ആലമൂടൻ വേഗം ഇയാളുടെ ലിസ്റ്റൊക്കെ മേടിച്ച് പൈസയും മേടിച്ചിട്ട് സൈക്കിളിൽ കറങ്ങി ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ മദ്രാസിലേക്ക് പോയി, ടൗണിലേക്ക് പോയി. ആലമൂടൻ ഇങ്ങനെ പോകുമ്പോൾ ആൾക്കാരൊക്കെ പരിചയത്തിലുള്ളവരൊക്കെ ഇങ്ങനെ നോക്കും. അന്ന് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ പോലീസാണെന്നറിയാം, കാണുന്നതൊക്കെ വലിയ അതിശയമാണ്. അന്നത്തെ പോലെ കുറേ പോലീസും ബഹളമൊന്നും അന്നില്ലല്ലോ. അതുകൊണ്ട് ആലമൂടൻ അതും കൂടെ കണ്ടപ്പോൾ ഇച്ചിരി ഗമയങ്ങ് കൂടി. എന്നെ പോലീസാണെന്ന് വിചാരിച്ചോട്ടെ എന്ന് വിചാരിച്ച് പുള്ളി സൈക്കിൾ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കി ഷൂളൊക്കെ അടിച്ച് പാട്ടൊക്കെ പാടി പുള്ളി അവിടെ പോയി അത് മേടിച്ചു ഇത് മേടിച്ചു ഇതിലൊക്കെ നടന്നു വെച്ച് പുള്ളിക്ക് വേണമെങ്കിൽ വേഗം പോരായിരുന്നു. എന്നാലും പുള്ളി അതെല്ലാം കഴിഞ്ഞ് അതിലൊക്കെ കുറച്ച് നേരം സൈക്കിളിൽ ഇങ്ങനെ യൂണിറ്റിൻ്റെ വകയുള്ള സൈക്കിളല്ലേ, സൈക്കിൾ വല്ലപ്പോഴും ഓടിക്കാൻ കിട്ടുന്നത്. പുള്ളി അതുകൊണ്ട് ഇങ്ങനെ നല്ല റോഡും അപ്പോൾ പുള്ളി അതിലൊക്കെ ഇങ്ങനെ കറങ്ങി ഇങ്ങനെ ഇങ്ങനെ നടക്കുവാണ്. നമുക്ക് കഥ ഇങ്ങോട്ട് തിരിച്ചു വരാം. പ്രേം നസീറിനപ്പോഴത്തേക്കും ഉച്ചയായി. ഉച്ചയ്ക്ക് പുള്ളി കൃത്യസമയത്ത് ഊണൊക്കെ കഴിക്കുന്ന ഒരു സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് പുള്ളി വേഗം തന്നെ ഊണ് കഴിക്കാൻ പോകേണ്ട ഇതിലേക്ക് പുള്ളിയുടെ കാറൊക്കെ കാർ ഡ്രൈവറും ഒക്കെ റെഡിയായിട്ട് വന്നു. അപ്പോൾ പിന്നെ ഈ വിലങ്ങഴിക്കാൻ പെട്ടെന്ന് ആലമ്പൂടിനെ എല്ലാവരും കൂടെ നോക്കി, സംവിധായകൻ എല്ലാവരും കൂടെ നോക്കി, ആലമ്പൂടനെ കാണുന്നില്ല. ആലമ്പൂടൻ്റെ കയ്യിലായി പോയി താക്കോല്, ഈ വിലങ്ങിൻ്റെ താക്കോല്. ഇന്നത്തെ പോലെ ഡമ്മിയായിട്ടുള്ളൊരു ഒരു വിലങ്ങൊന്നുമല്ല, അവർ ഏതാണ്ട് കുറച്ച് ഒറിജിനൽ പോലെയുള്ളൊരു സാധനമാണ് അന്ന് അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അത് അഴിക്കണമെങ്കിൽ ആ താക്കോലില്ലാണ്ട് അത് ഊരിയെടുക്കാനാവില്ല. അപ്പോൾ എന്ത് എന്ത് ചെയ്യണം, സമയവും പോയി. സമയത്തിന് പുള്ളിക്ക് ഭക്ഷണം കഴിച്ചിട്ട് പുള്ളിക്ക് പുള്ളി വീട്ടിൽ പോയാൽ തന്നെ കുളിച്ച് ഒക്കെ കഴിഞ്ഞിട്ടേ ഭക്ഷണം കഴിക്കുകയുള്ളൂ. മദ്രാസിലൊക്കെ ഭയങ്കര ചൂടും. അപ്പം പുള്ളി നസീർ പറഞ്ഞു പിന്നെ കാറെടുക്കാൻ പറഞ്ഞു. കാറ് കൊണ്ടുവന്നു. കാറിൽ നസീർ കയറിയിരുന്നു. അങ്ങനെ അങ്ങോട്ടേക്ക് താമസ സ്ഥലത്തേക്ക് പോയി. അവിടെ ചെന്ന് പിന്നെ പിന്നെ പെട്ടെന്ന് കാറൊക്കെ നിർത്തി. അവിടുന്ന് ഡ്രൈവർ ഇറങ്ങി ഡോറ് തുറന്ന് കൊടുത്തു. ഡോറൊക്കെ തുറന്ന് പുറത്തിറങ്ങിയ നസീറിനെ കണ്ടിട്ട് ഭാര്യ വേഗം ഓടി വന്നു. എന്താ ഇങ്ങനെ പോകുന്നതെന്ന് ചോദിച്ചു. ഷൂട്ടിങ് വേഷമാണെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായി. എന്താ ഇങ്ങനെ പോകുന്നത്, ഇതൊക്കെ കഴിക്കാണ്ട് അത് ഞാൻ ഈ പിന്നെ വിലങ്ങ് അഴിക്കാൻ താക്കോൽ ആലമൂടൻ്റെ കയ്യിലായിപ്പോയി. ആലമൂടൻ ടൗണിലേക്കും പോയി. ആലമൂടൻ ഇനി നാല് മണിക്കേ ഷൂട്ടിങ്ങുള്ളൂ, അതനുസരിച്ച് അയാൾ വരികയുള്ളൂ. പക്ഷെ അതുവരെ കാത്തിരിക്കാൻ വയ്യല്ലോ, നീ വാ എന്ന് പറഞ്ഞ ആ നസീർ ഭാര്യ അകത്ത് കൂട്ടിക്കൊണ്ടുപോയി. അവിടുന്ന് ഭാര്യയോട് പറഞ്ഞ് കുളിക്കണമെന്ന് പറഞ്ഞു. ഭാര്യ വേഗം അവിടുന്ന് ഒരു സ്റ്റൂളൊക്കെ ഇട്ട് കൊടുത്ത് പുള്ളീനെ അതിലിരുത്തി. അതിലിരുത്തിയിട്ട് സാധാരണ കുളിക്കുന്ന പോലെ വെള്ളവും സോപ്പും തോർത്തുണ്ടും എല്ലാം അടുത്ത് കൊണ്ട് വെച്ചു. എന്നിട്ട് അങ്ങനെ പുള്ളീനെ ഒരു മുണ്ടൊക്കെ അവിടെ ഉടുപ്പിച്ചിരുത്തിയിട്ട് പുള്ളി ഇങ്ങനെയെല്ലാം ഈ ഷർട്ട് തലയേക്കൂടെ ഊരി കൈയിൻ്റെ മുകളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മാറ്റി ദൂരെ വെച്ച്, ദൂരെ കയ്യിൽ തന്നെ ഇരിക്കുന്നത്, അത് ഊരാൻ പറ്റില്ല, അങ്ങോട്ട് വെച്ച് ബാക്കി ഡ്രസ്സൊക്കെ അഴിച്ച് അങ്ങനെ പുറത്ത് വെള്ളം കോരി ഒഴിച്ച് മേത്തൊക്കെ ഒഴിച്ച് സോപ്പൊക്കെ തേച്ച് നല്ലോണം മുഖത്തൊക്കെ സോപ്പൊക്കെ തേച്ച് നല്ലോണം അദ്ദേഹത്തെ തല മുടിയെല്ലാം കഴുകി കൊടുത്ത് തോർത്തി നല്ലോണം അദ്ദേഹത്തെ കുളിപ്പിച്ച് വീണ്ടും ആ ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വേണം അങ്ങോട്ട് പോകാനും. ഡ്രസ്സൊക്കെ ഇട്ടു. അദ്ദേഹം ഊണ് കഴിക്കാൻ നോക്കിയപ്പോൾ രണ്ട് കൈയും ഇങ്ങനെ കൂട്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പുള്ളിക്ക് ഊണ് കഴിക്കാനും പറ്റില്ല. ഉടനെ നസീർ പറഞ്ഞ് ചോറെടുത്തുകൊണ്ട് വരുമെന്ന് പറഞ്ഞു. ചോറെടുത്തുകൊണ്ട് വന്നു. ചെറിയ കുട്ടികൾക്ക് ചോറ് കൊടുക്കുന്ന പോലെ അത് കുഴച്ച് ഇങ്ങനെ വായ വായ പൊളിച്ച് കൊടുത്തു. ഭാര്യ ചെറിയ കുഞ്ഞിന് ഭക്ഷണം കൊടുക്കുന്ന പോലെ അദ്ദേഹത്തിൻ്റെ വായിൽ ചോറ് ഉരുള ഉരുട്ടി ഇങ്ങനെ ചോറ് വെച്ച് കൊടുത്തു. കറിയും എല്ലാം കൊടുത്തു. എല്ലാം കഴിഞ്ഞ് വായിൽ വെള്ളം കൊണ്ട് തുപ്പി കുലുക്കി കുഴഞ്ഞ് തുപ്പി മുഖമൊക്കെ തുടച്ച് ചെറിയ കുട്ടീനെ സ്കൂളിൽ അയക്കുന്ന പോലെ പ്രേം നസീറിനെ നല്ല ഭംഗിയായിട്ട് ഒരു യാത്ര അയച്ചു. അങ്ങനെ നസീർ ലൊക്കേഷനിൽ തിരിച്ചെത്തി. തിരിച്ചെത്തി കഴിഞ്ഞിട്ടും ആലുംമൂടൻ വന്നിട്ടില്ല. നസീർ അങ്ങനെ ഒരു കസേരയിൽ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പം ഇത് ഈ വിലങ്ങ് അഴിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള ഷൂട്ടിംഗ് ഭാഗങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ആലുംമൂടൻ വരുന്നത് നോക്കിയിരിക്കുകയാണ്. അതിന് അപ്പോൾ എല്ലാവരും പറയും, ഇന്ന് നസീറിൻ്റെ പിന്നെ ശരിക്കുമുള്ള ദേഷ്യം കാണാം. നമ്മളാരും കണ്ടിട്ടില്ലല്ലോ അദ്ദേഹത്തിൻ്റെ ദേഷ്യം. എങ്ങനെയായിരിക്കും അദ്ദേഹം ദേഷ്യപ്പെടുക? അദ്ദേഹത്തിൻ്റെ ദേഷ്യം ഒന്ന് കാണാൻ വേണ്ടി തന്നെ എല്ലാവരും ശ്വാസം പിടിച്ചിരിക്കുകയാണ്. പുള്ളി എന്ത് പറഞ്ഞാലും എന്ത് തല്ലിയാലും കൊന്നാലും വരെ ആരും ഒന്നും പറയില്ല. അത്രയ്ക്കും ഒരു അധികാരമുള്ള ആളാണ് നസീർ. പക്ഷേ അദ്ദേഹം എന്ത് ചെയ്യുമെന്നറിയാൻ വേണ്ടി എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുമ്പോൾ അങ്ങനെ സമയം രണ്ട് മൂന്ന് മണി കഴിഞ്ഞപ്പോഴുണ്ട് ആലമ്പാടൻ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിൾ വെട്ടിച്ച് ഒരു ഒന്നും അറിയാത്ത ഒരാളെ പോലെ അയാൾ പെട്ടെന്ന് ലൊക്കേഷനിലേക്ക് ഇങ്ങോട്ട് കയറി വന്ന് എല്ലാവരും പുള്ളീനെ ഇങ്ങനെ നോക്കുന്നു. പുള്ളി സൈക്കിൾ സ്റ്റാൻഡിൽ നിർത്തി പുള്ളി എല്ലാവരും ഇങ്ങനെ നോക്കുന്ന കണ്ടപ്പം പുള്ളിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അങ്ങനെ ഞാൻ പുള്ളി അങ്ങോട്ട് നോക്കിയപ്പോൾ നസീറുണ്ട് ആ വേഷത്തിൽ കയ്യിലിങ്ങനെ വിലങ്ങും വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പുള്ളി ഉടനെ പോക്കറ്റിൽ തപ്പി നോക്കി. തപ്പി നോക്കിയപാടെ പുള്ളി ഒരൊറ്റ ഒരു ഞെട്ടലാണ്. താക്കോൽ തൻ്റെ പോക്കറ്റിൽ അതുകൂടെ കൊടുക്കാൻ മറന്നിട്ടാണ് പുള്ളി പോയത്. പുള്ളി അങ്ങനെ പോയപ്പോൾ പറ്റിയ ആ തെറ്റ് പുള്ളിക്ക് മനസ്സിലായി. പുള്ളി ഉടനെ പ്രേം നസീറിൻ്റെ അടുത്തേക്ക് ഓടി വന്ന് അദ്ദേഹത്തിൻ്റെ കാൽക്കൽ അവിടെ അവിടെ ഇരുന്നു. അവിടെ ഇരുന്നിട്ട് എന്നോട് പൊറുക്കണം അങ്ങുന്നേ, പുള്ളിക്ക് എപ്പോഴും എല്ലാവരെയും പുള്ളി ഈ പിന്നെ സിനിമയിലുള്ള പോലെ തന്നെയാണെന്ന് പറഞ്ഞു നസീറിനെ അങ്ങുന്നേ എന്നാണ് വിളിക്കുക. അപ്പം പുള്ളി എന്നോട് പൊറുക്കണം അങ്ങുന്നേ, എന്നോട് പൊറുക്കണം, ഞാൻ മറന്നുപോയി എന്ന് പറഞ്ഞ് പുള്ളി അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അങ്ങനെ കരയാൻ തുടങ്ങിയപ്പോൾ പുള്ളി അവിടെ നിന്ന് എണീച്ചിട്ട് ആലമ്മൂടനോട് എണീക്കാൻ പറഞ്ഞു. ആലമ്മൂടൻ ഇങ്ങനെ എണീച്ചിരുന്നു. കൈ നീട്ടിക്കൊടുത്തു. ആലമ്മൂടൻ വേഗം അതിൻ്റെ ആ വിലങ്ങ് അഴിച്ചു കൊടുത്തു. വിലങ്ങ് അഴിച്ചു കൊടുത്തിട്ട് ആൾക്കാരെല്ലാം വിചാരിക്കും വിചാരിക്കും ഇപ്പം ആലമ്മൂടൻ്റെ മുഖത്തിനോട്ടൊന്ന് കിട്ടുമായിരിക്കുമെന്ന്.
പക്ഷേ അതൊന്നും പുള്ളി ചെയ്തില്ല. ആലുംമൂടനും വിചാരിച്ചു ഒന്ന് കിട്ടിയാൽ മതിയായിരുന്നു എന്ന് ആലുംമൂടനും വിചാരിച്ചു. പക്ഷേ നസീർ തല്ലിയില്ല, ഒന്നും പറഞ്ഞുമില്ല. ഉടനെ സംവിധായകനെ അടുത്തേക്ക് വിളിച്ചു. സംവിധായകനെ അടുത്തേക്ക് ഒരു നൂറ് രൂപ തരുമെന്ന് പറഞ്ഞു. ഉടനെ സംവിധായകൻ ഒരു നൂറ് രൂപ എടുത്തു. നൂറ് രൂപ എടുത്തു ആലുംമൂടൻ്റെ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ച് അദ്ദേഹം ആ ആ രണ്ട് കൈക്കുള്ളിൽ ആ നൂറ് രൂപ നോട്ട് വെച്ച് കൊടുത്തു. എല്ലാവരും അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ്. ആലുംമൂടന് ഒന്നും അറി അറിയാണ്ട് ആലുംമൂടൻ കരയുന്നു. അപ്പോൾ തോളത്ത് തട്ടിക്കൊണ്ട് പറഞ്ഞു, സാരമില്ല, നീ ഇത് വെച്ചോ, നീ ഇന്ന് ഇത് ഇങ്ങനെ ചെയ്തു കാരണം എനിക്ക് വലിയൊരു അനുഭവം ഉണ്ടായി. എൻ്റെ ഭാര്യ ചെന്ന് കഴിഞ്ഞപ്പോൾ എന്നെ കുളിപ്പിച്ചു. ഇതേവരെ ഭാര്യ എന്നെ കുളിപ്പിച്ചിട്ടില്ല. എൻ്റെ ഭാര്യ എന്നെ നല്ലോണം കുളിപ്പിച്ച് തോർത്തി ചെറിയ കുട്ടിക്ക് കൊടുക്കുന്ന പോലെ എനിക്ക് ചോറൊക്കെ കുഴച്ച് വാരി എൻ്റെ വായിൽ വെച്ച് തന്നു. ഇതൊക്കെ എൻ്റെ ആദ്യത്തെ ഒരു അനുഭവമാണ്. ഇതിനെല്ലാം കാരണക്കാരൻ നീയാണ്. ആ നീ എനിക്ക് അനുഭവം തന്നതുകൊണ്ട് ഈ നൂറ് രൂപ വെച്ചോളൂ. അതുകൊണ്ട് എനിക്ക് ഇത്രയേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ, വേറെ ഒന്നും വിചാരിക്കണ്ട, നിന്നോട് ദേഷ്യം എനിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും അവിടെ പോയിരുന്നു. എല്ലാവരും ആ യൂണിറ്റിലുള്ള മുഴുവൻ പേർക്കാരും അങ്ങനെ സ്തംഭിച്ച് നിന്നുപോയി. ഒരു ദേഷ്യം കാണാമെന്ന് വിചാരിച്ച് അങ്ങനെ നിന്നയാൾ ഇതാ പിന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേ നാവിൽ അങ്ങനെ പറഞ്ഞുപോയി, ഇതാണ് പ്രേം നസീർ. ആ വാക്കാണ് ഇന്നും പ്രേം നസീറിനെക്കുറിച്ച് എല്ലാവരും നല്ല മനുഷ്യനാണെന്ന് ഓർക്കാനും അതേക്കുറിച്ച് ചിന്തിക്കാനും ഒക്കെയുള്ള കാര്യം. ഇന്നിപ്പം യൂട്യൂബിൽ കൂടി ഞാൻ ഈ കഥ നിങ്ങളോട് പറയുമ്പോൾ ഞാനും അറിയാതെ അദ്ദേഹത്തിൻ്റെ കഥ കേട്ട് ഇങ്ങനെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. അത്രയ്ക്കും നല്ലൊരു മനുഷ്യനായിരുന്നു പിന്നെ പ്രേം നസീർ. അതുകൊണ്ട് ആർക്കാണെങ്കിലും ആയിരം നാവുകളോട് പ്രേം നസീറിനെ പറയും, ഏറ്റവും അതുപോലത്തെ ഒരു മനുഷ്യനെ ഇനി ആരും കാണുകയില്ല, ഇനിയൊട്ട് ഉണ്ടാവാനും പോകുന്നില്ല. അത്രയ്ക്കും നല്ല സ്വഭാവശുദ്ധിയുള്ള മനുഷ്യൻ, അനശ്വരനായ ശ്രീ പ്രേം നസീർ.